സഹോദരിമാരുടെ കൊലപാതകത്തിന്റെ ദുരൂഹത അഴിക്കാനാകില്ല കോഴിക്കോട് തടമ്പാട്ടു താഴത്ത് സഹോദരിമാരുടെ കൊലപാതകത്തിൽ പ്രതി എന്ന് സംശയിക്കുന്ന സഹോദരനും പ്രമോദ് മരിച്ച നിലയിൽ തലശ്ശേരി പുല്ലായിപ്പുഴയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത് സഹോദരിമാർ മരിച്ചെന്ന വിവരം ബന്ധുക്കളെ വിളിച്ചറിച്ച് ശേഷം പ്രമോദിനെ കാണാനില്ലായിരുന്നു ഇയാൾക്കായി ലുക്കൌട്ട് നോട്ടീസ് അടക്കം ഇറക്കി തിരച്ചിൽ പരിശോധന നടത്തുന്നതിനിടെയാണ് പ്രമോദിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് സഹോദരിമാരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സഹോദരൻ പ്രമോദിനെ പോലീസ് തിരയുന്നതിനിടെയാണ് മൃതദേഹം തലശ്ശേരി പുല്ലായിപ്പുഴയിൽ നിന്ന് കണ്ടെത്തിയത് പ്രമോദിന്റെ സുഹൃത്ത് ബോബൻ സഹോദരിമാർ എന്നിവർ ഫോട്ടോ കണ്ട് സ്ഥിരീകരിച്ചു കോഴിക്കോട് ചേവായൂർ പോലീസ് തലശ്ശേരിയിലുണ്ട് പ്രമോദ് എത്തിയ സ്ഥലങ്ങളിലെ സിസി ടി വി കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തിയിരുന്നത് സഹോദരിമാരെ പരിചരിക്കാൻ കഴിയാത്തതിനാൽ കൊലപാതകം നടത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം ശ്രീജയ പുഷ്പലളിത എന്നിവരാണ് മരിച്ചത് മൂന്ന് വർഷമായി തടമ്പാട്ടു താഴത്തെ വാടക വീട്ടിലാണ് പ്രമോദും വൃദ്ധ സഹോദരിമാരും താമസിച്ചിരുന്നത് ശാരീരിക പ്രശ്നങ്ങൾ അലട്ടിയിരുന്ന സഹോദരിമാരെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തി പ്രമോദ് നാടുവിട്ടെന്നാണ് സംശയം ട്വന്റി ഫോർ കോഴിക്കോട്